Kasthuris world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ കൂടുതൽ പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണ്. ഈ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി. അപ്പം നമുക്കിനി റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ കറിയിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് തക്കാളി, നാല് വറ്റൽമുളക്, നാല് പച്ചമുളക്, നാല് കൊച്ചുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു അഞ്ചാറ് കഷ്ണം പുളി, തോട്ടുപുളി കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളിയെല്ലാം നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. തക്കാളിയും പച്ചമുളകും എല്ലാം ഇതുപോലെ നീളത്തിൽ തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. പച്ചമുളകെല്ലാം ഇതുപോലെ നെടുകെ മുറിച്ചാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. കുറച്ച് നേരം ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ഈ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങയും ബാക്കി നമ്മളെടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസും എല്ലാം കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇച്ചിരി നല്ലപോലെ നെകക്കെ വെള്ളം ഒഴിച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ ഇത് അരച്ചെടുക്കുകയും വേണം. എന്നാലേ ഈ ഒഴിച്ചുകറി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കൺസിസ്റ്റൻസിൽ കിട്ടത്തുള്ളൂ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ.
ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ നമ്മൾ അരച്ചെടുക്കണം. നമ്മൾ മൂടി വെച്ച് വേവിച്ച പച്ചമുളകും തക്കാളിയെല്ലാം മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള ഈ ഒരു മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് പുളി പോരാത്തത് കൊണ്ടാണ് നമ്മൾ കുറച്ച് തോട്ടുപുളിയും കൂടെ ചേർക്കുന്നത്. ഇത് നമുക്ക് ഈ തോട്ടുപുളി പച്ചമുളകും തക്കാളിയൊക്കെ വേവിക്കുന്ന സമയത്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് നല്ല പുളിയുണ്ടെങ്കിൽ ഈ തോട്ടുപുളി ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി ഇത് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഒരു നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മൂടി തുറന്ന് നോക്കി. അപ്പോഴേക്കും നമ്മുടെ ഒഴിച്ചുകറിയെല്ലാം നല്ല തിളച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഈ കറി ഒന്ന് പറ്റിച്ചെടുക്കാം. ഈ ഒഴിച്ചുകറി എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൂസായിട്ടുമല്ല വേണ്ടത്, തീരെ കുറുകിയുമല്ല വേണ്ടത്. ഒരു ഇടത്തരം പരുവത്തിൽ വേണം ഈ ഒഴിച്ചുകറി എടുക്കാനായിട്ട്. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. കണ്ടോ, ഞാനിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു കൺസിസ്റ്റൻസി വേണം ഈ കറി ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കടുക് താളിച്ച് ഇതിലേക്ക് ചേർക്കണം. ഇനി നമുക്ക് കടുക് താളിക്കാം. കടുക് താളിക്കാനായിട്ട് ഞാൻ കൊച്ചുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ വറ്റൽമുളകും കൂടെ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം മറ്റ് ഒരു ഉരുളി എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയെല്ലാം ചൂടായി വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പിലയെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. കറിവേപ്പിലയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൊച്ചുള്ളിയും വറ്റൽമുളകും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം.
ഇത് നല്ല ബ്രൗൺ നിറമാകുന്നിടം വരെ നമ്മൾ വഴറ്റി കൊടുക്കണം.
ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ വറ്റൽമുളക് മസ്റ്റായിട്ടും ചേർക്കണേ, എങ്കിലേ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
നമ്മൾ കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കൂടുതൽ പണിയൊന്നുമില്ല. ഇതും കൂടി ചേർത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ അടിപൊളി ഒഴിച്ചുകറി വേഗം തന്നെ റെഡിയായി കിട്ടും. ഏറ്റവും ലാസ്റ്റ് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മുടെ കറി വാങ്ങി വെക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു ഒഴിച്ചുകറിയാണിത്. പച്ചക്കറികളൊന്നുമില്ലാത്ത സമയത്ത് നമുക്ക് ഈ ഒരു ഒഴിച്ചുകറിയും ഉണക്കമീൻ വറുത്തതും ഉണ്ടെങ്കിൽ നല്ല ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിവിടെ തോട്ടുപുളി എന്ന് പറഞ്ഞെങ്കിലും കുറേ സ്ഥലങ്ങളിലൊക്കെ ഇതിനെ കുടംപുളി എന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ തോട്ടുപുളി എന്നാണ് പറയുന്നത്. വീണ്ടും പുതിയ വീഡിയോകളുമായി കാണാം. Thank you.